ദൈവത്തിനും മനുഷ്യനും എതിരായി മനുഷ്യരെ അണിനിരത്തുന്ന അത്യന്തം തന്ത്രപരവും ക്രൂരവും അനേക നൂറ്റാണ്ടുകളിലൂടെ പരന്ന് കവിഞ്ഞു കിടക്കുന്നതുമായ പ്രവർത്തന പരിപാടിയാണ് സാത്താൻ്റേത്. സ്വയം ഈ ലോകത്തിന്റെ ദൈവമായി ഉയർത്തുവാനും അങ്ങനെ സകല മനുഷ്യരാലും ദൈവമായി ആരാധിക്കപ്പെടുവാനുമായി സാത്താൻ ഇപ്പോൾ കരുനീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനായി സാത്താൻ ഇപ്പോൾ തൻ്റേതായ ഒരു ബദൽ സമാന്തര സാമ്രാജ്യം പണിതുയർത്തിക്കൊണ്ടിരിക്കുകയാണ്. സാത്താൻ തൻ്റെ ഈ കപട സാമ്രാജ്യത്തിനു വേണ്ടി ലോകത്തെ ഭൂരിപക്ഷം ആളുകളുടെയും അംഗീകാരം നേടിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഈ കപട സാമ്രാജ്യത്തിലൂടെ സാത്താൻ പാപവും തിന്മയും നിറഞ്ഞ ഒരു ലോക ഭരണ സംവിധാനത്തെ തൻ്റെ അധീനതയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ ലോക വ്യവസ്ഥിതി ദൈവത്തെ ദുഷിക്കുകയും സത്യവിശ്വാസികളെ വഞ്ചിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്യുന്നു. മനുഷ്യന്റെ ശത്രുവായ സാത്താൻ മനുഷ്യവർഗത്തെ മുഴുവനും പല രീതികളിൽ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ യഥാർത്ഥ ശത്രു സാത്താനും പിശാചുക്കളുമാണ്, മനുഷ്യരാരുമല്ല. എന്നാൽ മനുഷ്യരെ പരസ്പരം ശത്രുക്കളാക്കി തെറ്റിദ്ധരിപ്പിച്ച് തമ്മിലടിപ്പിക്കുക എന്നത് സാത്താന്റെ പദ്ധതിയാണ്. യാഥാർത്ഥ്യത്തെ മൂടിവയ്ക്കാനും സത്യത്തെ കൊന്നുകളയുവാനുമുള്ള സാത്താന്റെ പദ്ധതികളാണ് ലോക ചരിത്രത്തിന്റെ എഴുതപ്പെടാത്ത ഏടുകൾ. ലോകരാഷ്ട്രീയ സാമ്പത്തിക വ്യവസ്ഥിതികളിലും മതപ്രസ്ഥാനങ്ങളിലും സഭാപ്രസ്ഥാനങ്ങളിലും സാത്താന്റെ പ്രവർത്തന മുദ്രകൾ വളരെ പ്രകടമാണ്. സഭാപ്രസ്ഥാനങ്ങളെ അട്ടിമറിക്കാനുള്ള സാത്താന്റെ ശ്രമം പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ യുദ്ധത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ്. അവിടെ നടക്കുന്നത് മനുഷ്യന്റെ ആത്മാക്കൾക്കു വേണ്ടിയുള്ള പോരാട്ടമാണ്. തന്ത്രപരമായ ഈ പോരാട്ടത്തിൽ ഇന്ന് മനുഷ്യവർഗവും സഭാപ്രസ്ഥാനങ്ങളും സാത്താന് കീഴടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യവർഗത്തെ വഞ്ചിക്കാൻ വേണ്ടി സാത്താൻ പല തന്ത്രങ്ങളും ഉപയോഗിക്കുന്നുണ്ട് എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നു. ഇത് സാത്താൻ നമ്മളെ കബളിപ്പിക്കാതിരിക്കേണ്ടതിനാണ്. അവന്റെ തന്ത്രങ്ങളെ പറ്റി നാം അജ്ഞരല്ലല്ലോ എന്ന് രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു. അലറുന്ന സിംഹത്തെ പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ച് സാത്താൻ ചുറ്റി നടക്കുകയാണ് എന്ന് ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നു. സർവലോകത്തെയും വഞ്ചിക്കുന്നവനാണ് സാത്താൻ എന്ന് വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നാം വായിക്കുന്നു.
തന്റെ സമയപരിധി കഴിയും മുമ്പേ കഴിയുന്നത്ര മനുഷ്യരെ വഞ്ചിക്കുകയും നശിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് സാത്താന്റെ ലക്ഷ്യം. മനുഷ്യ ചരിത്രത്തിന്റെ ആരംഭം മുതലേ മനുഷ്യവർഗത്തെ മുഴുവൻ വഞ്ചിക്കാൻ വേണ്ടി സാത്താൻ തന്ത്രപരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് നാം മനസ്സിലാക്കണം. സത്യത്തിന് ഒരു ശരിയായ ക്രമീകൃത രീതിയുണ്ട്. എന്നാൽ സാത്താനിൽ അത്തരം ക്രമീകൃത ചിന്താരീതിയോ സത്യമോ ഇല്ല. കാലത്തിനും സാഹചര്യത്തിനും അനുസരിച്ച് സാത്താൻ തന്റെ സമീപന രീതിയും തന്ത്രങ്ങളും ആശയ സംഹിതകളുമെല്ലാം മാറ്റിക്കൊണ്ടിരിക്കും. ദൈവത്തിന്റെ പ്രവർത്തന ശൈലിയെ അനുകരിക്കുക എന്നത് സാത്താന്റെ ഒരു തന്ത്രമാണ്. ഇതിനായി സാത്താൻ സ്വയം വെളിച്ചത്തിന്റെ ദൂതനായി വേഷം മാറി ജനത്തെ വഞ്ചിക്കുന്നു. അവന്റെ ശുശ്രൂഷകർ നീതിയുടെ ശുശ്രൂഷകരെ പോലെയും വേഷം മാറുന്നു എന്ന് രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നു. അവരുടെ പ്രധാന ആയുധങ്ങൾ വഞ്ചനയും നുണയുമാണ് എന്ന് രണ്ട് തെസ്സലോനിയർ രണ്ടാം അധ്യായത്തിൽ നാം വായിക്കുന്നു. നാശത്തിലേക്കും ആശയക്കുഴപ്പത്തിലേക്കും നയിക്കുന്ന കാര്യങ്ങൾ അവർ പരത്തുന്നു. സാത്താന്റെ ശക്തി പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് നുണയുടെ അടിസ്ഥാനത്തിൽ യാഥാർത്ഥ്യങ്ങളെ രൂപപ്പെടുത്തിയെടുക്കുന്നതിലാണ്. അതിനാൽ യാഥാർത്ഥ്യങ്ങളെ ആഴമായി വിശകലനം ചെയ്താൽ മാത്രമേ നമുക്ക് കാര്യങ്ങളുടെ സത്യാവസ്ഥ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. മനുഷ്യന്റെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ചൂഷണം ചെയ്യുകയും അടിച്ചമർത്തുകയും നശിപ്പിക്കുകയും ചെയ്യുന്ന സാമൂഹിക, രാഷ്ട്രീയ, സാമ്പത്തിക വ്യവസ്ഥിതികൾ നടപ്പിൽ വരുത്തുവാനും നിലനിർത്തുവാനും സാത്താൻ മാനുഷിക ശാക്തിക കേന്ദ്രങ്ങളെ സ്വാധീനിക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇത്തരം സാത്താൻ്റേതായ വ്യവസ്ഥിതികളിലൂടെ ചൂഷണം ചെയ്യുന്നവർക്കും ചൂഷണം ചെയ്യപ്പെടുന്നവർക്കും മനുഷ്യത്വം നഷ്ടമാകുന്നു. സാത്താൻ ലോകത്തിൽ തിന്മയെ വർദ്ധിപ്പിക്കാനായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. സത്യദൈവത്തോടുള്ള വിദ്വേഷമാണ് സാത്താന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാനസികാവസ്ഥ. സാത്താന്റെ ഉദ്ദേശം ദൈവത്തിന് കഴിയുന്നത്ര ദുഷ്പേരുണ്ടാക്കുക എന്നതാണ്. ലോകത്തിൽ അധികമായി തിന്മ ചെയ്തുകൊണ്ട്, മനുഷ്യരെ കൊണ്ട് തിന്മ ചെയ്യിച്ചുകൊണ്ട് സാത്താൻ ഇത് സാധിച്ചെടുക്കുന്നു.
സാത്താൻ തിന്മയുടെ പുകമറയ്ക്ക് പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നു. അതിനാൽ സാത്താൻ തിന്മയെ വർദ്ധിപ്പിച്ച് തന്റെ ലക്ഷ്യം പ്രാപിക്കാനായി അവിഘ്നം മുന്നോട്ടു പോകുന്നു. ജനങ്ങളെ പാപത്തിൽ കുടുക്കി അവർക്ക് ദൈവം ദാനമായി നൽകിയ രക്ഷ സ്വീകരിക്കാതിരിക്കാൻ അവരെ തടയുന്നു. തിന്മ വളരുന്നത് അഹങ്കാരവും അത്യാഗ്രഹവും നിറഞ്ഞ മനുഷ്യ ഹൃദയങ്ങളിലൂടെയാണ്. ദൈവം തിന്മയെല്ലാം നശിപ്പിക്കുകയാണെങ്കിൽ ലോകത്തിൽ മനുഷ്യരാരും അവശേഷിക്കുകയില്ല എന്ന് സങ്കീർത്തനം നൂറ്റി മുപ്പതിന്റെ മൂന്നിൽ വെളിപ്പെടുത്തുന്നു. അങ്ങനെ മനുഷ്യവർഗം മുഴുവൻ സാത്താനീയ ഗൂഢാലോചനയിലൂടെ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ലോകത്തിൽ ഇത്തരമൊരു ഗൂഢാലോചന നിലവിലുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. മനുഷ്യ ചരിത്രം അതിൻ്റെ എല്ലാ തലങ്ങളിലും പലതരം വ്യക്തികൾ തമ്മിലുള്ള പരസ്പര സമ്പർക്കത്തിൻ്റെയും ഏറ്റുമുട്ടലിൻ്റെയും ഫലമാണ്. മനുഷ്യ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലേക്കും വ്യാപിച്ചു നിൽക്കുന്നതും ദൈവത്തിനും ദൈവത്തിൻ്റെ പക്ഷത്തുള്ളവർക്കും എതിരെയുള്ളതുമായ ഒരു ഗൂഢാലോചന മനുഷ്യ ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ ലോകത്തിലുണ്ട്. ദാവീദിന്റെ കാലത്തെ രാജാക്കന്മാർ ദൈവത്തിനെതിരായി നടത്തിയ അതേ ഗൂഢാലോചന തന്നെ ദാവീദിന് മുമ്പുമുണ്ടായിരുന്നു. സങ്കീർത്തനങ്ങൾ രണ്ടാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളിൽ നാം ഇത് വായിക്കുന്നു. ജാതികൾ കലഹിക്കുന്നതും വംശങ്ങൾ വ്യർത്ഥമായി നിരൂപിക്കുന്നതുമെന്ത്? യഹോവയ്ക്കും അവന്റെ അഭിഷിക്തനും വിരോധമായി ഭൂമിയിലെ രാജാക്കന്മാർ എഴുന്നേൽക്കുകയും അധിപതികൾ തമ്മിൽ ആലോചിക്കുകയും ചെയ്യുന്നത്. നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ചവരുടെ കയറുകളെ എറിഞ്ഞുകളയുക. സ്വർഗത്തിൽ വസിക്കുന്നവൻ ചിരിക്കുന്നു, കർത്താവ് അവരെ പരിഹസിക്കുന്നു. അന്ന് അവൻ കോപത്തോടെ അവരോട് അരുളി ചെയ്യും, ക്രോധത്തോടെ അവരെ ഭ്രമിപ്പിക്കും. ഈ ഗൂഢാലോചന ദാവീദിന് ശേഷവും തുടർന്നുകൊണ്ടേയിരുന്നു. ഈ ഗൂഢാലോചനക്കാർ ഇന്ന് രാജ്യങ്ങളിലെയും സമൂഹങ്ങളിലെയും സഭകളിലെയും തന്ത്രപരമായ സ്ഥാനങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടേയിരിക്കുന്നു. സാത്താന്റെ മനുഷ്യവർഗത്തിനെതിരായ ഈ ഗൂഢാലോചന ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ ആരംഭിച്ച് വെളിപ്പാട് പുസ്തകത്തിലെ തീത്തടാകത്തിലാണ് അവസാനിക്കുന്നത്. സാത്താന്റെ ഈ ഗൂഢാലോചന പദ്ധതി അതിശക്തവും രഹസ്യങ്ങൾ നിറഞ്ഞതുമാണ്. ലോക ചരിത്രത്തിന്റെ ഗതിവിഗതികളെ കുറിച്ച് പ്രധാനമായും രണ്ട് കാഴ്ചപ്പാടുകളാണ് സാധ്യമായിട്ടുള്ളത്.
ഒന്ന്, അപ്രതീക്ഷിതങ്ങളായ സംഭവങ്ങളുടെ ഫലമായിട്ട് ലോകചരിത്രം രൂപീകൃതമാകുന്നു. എന്നാൽ രണ്ടാമതായി ആസൂത്രിതമായ ഗൂഢാലോചനകളുടെയും തൽഫലമായ സംഭവ പരമ്പരകളുടെയും ആകെത്തുകയായിട്ട് ലോകചരിത്രത്തെ കാണുക. ചിലർ ഗൂഢാലോചനകളിലൂടെ തങ്ങളുടെ ഇഷ്ടപ്രകാരം ലോകചരിത്രത്തെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ തങ്ങളുടെ പദ്ധതികളെ രഹസ്യമാക്കി വയ്ക്കുന്നതിനു വേണ്ടി ലോകചരിത്രം അപ്രതീക്ഷിതമായ സംഭവങ്ങളുടെ ഫലമായി ഉരുത്തിരിയുന്നു എന്ന കാഴ്ചപ്പാട് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ തന്നെ ഈ കാഴ്ചപ്പാട് ശരിയെന്ന് വിശ്വസിക്കുന്നില്ല. എന്നാൽ തങ്ങൾ പോലും വിശ്വസിക്കാത്ത ഈ കാഴ്ചപ്പാട് മറ്റുള്ളവർ വിശ്വസിച്ച് തെറ്റിദ്ധരിക്കുന്നതിന് വേണ്ടിയാണ് അവർ ഇത് പ്രചരിപ്പിക്കുന്നത്. വാസ്തവത്തിൽ ലോക ചരിത്രത്തിന്റെ മുഖ്യധാരകളിൽ ഒന്നും തന്നെ അപ്രതീക്ഷിതമായി സംഭവിക്കുന്നില്ല എന്നതാണ് സത്യം. എന്തെങ്കിലും അപ്രതീക്ഷിതമായി സംഭവിച്ചു എന്ന് കാണപ്പെടുന്നു എങ്കിൽ അവ അങ്ങനെ കാണപ്പെടുവാൻ വേണ്ടി ചിലരാൽ അപ്രകാരം ആസൂത്രണം ചെയ്യപ്പെട്ടിരുന്നു എന്നർത്ഥം. അപ്രതീക്ഷിതമെന്ന പ്രയോഗം ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള ഒരു ഉപായമായി ഈ തന്ത്രക്കാർ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. ഗൂഢാലോചനക്കാരുടെ ആദ്യ തന്ത്രം അവരുടെ പ്രവർത്തനങ്ങൾ ഗൂഢാലോചനയല്ലെന്നും ഗൂഢാലോചനയൊന്നും ഇല്ലെന്നും ജനങ്ങളെ കൊണ്ട് വിശ്വസിപ്പിക്കുക എന്നതാണ്. അവരുടെ ഉപകരണങ്ങളായി പ്രവർത്തിക്കുന്ന ബുദ്ധിജീവികൾ ഈ ഗൂഢാലോചന ജനങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കുന്നതിന് വലിയൊരു പങ്ക് വഹിക്കുന്നു. അങ്ങനെ ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗൂഢാലോചനകൾ ഒരിക്കലും ഗൂഢാലോചനകളെന്ന് തിരിച്ചറിയുവാനോ മുദ്ര കുത്താനോ പറ്റാത്ത വിധം തന്ത്രപരമായ രീതിയിൽ സമൂഹത്തിൽ സ്ഥാനവും മാനവും നേടിയെടുത്തിട്ടുള്ളവയായിരിക്കും. സമൂഹത്തിൽ പ്രത്യക്ഷമായി കാണപ്പെടുന്നതും അറിയപ്പെടുന്നതുമായ അവരുടെ പ്രവർത്തനങ്ങൾ മനുഷ്യോപകാരപ്രദവും പ്രയോജനകരവും ജീവകാരുണ്യപ്രദവും ഒക്കെയായി പുകഴ്ത്തപ്പെടുന്നവയായിരിക്കും. അവയൊക്കെ ഗൂഢാലോചനയാണ് എന്ന് ചിന്തിക്കുന്നവരെ വിഡ്ഢികളെന്ന് സമൂഹം വിലയിരുത്തത്തക്ക രീതിയിൽ ഇന്ന് ഈ ഗൂഢാലോചന സമൂഹത്തെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
യേശുവിന് രഹസ്യമായ അജണ്ടകളൊന്നുമില്ലായിരുന്നുവെന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം പത്തൊൻപത് മുതലുള്ള വാക്യങ്ങളിലും മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം പതിനാല് മുതലുള്ള വാക്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അതിനാൽ നിഗൂഢമായ രീതിയിൽ കാര്യങ്ങൾ നടപ്പിലാക്കുന്ന രീതി ക്രിസ്തീയമല്ല എന്ന് വളരെ വ്യക്തമാണ്. സാത്താനിയ ഗൂഢാലോചന വഞ്ചനയിലൂടെയാണ് നടപ്പിലാക്കപ്പെടുന്നത്. സാത്താന്റെ തന്ത്രം വഞ്ചനയാണ്. സാത്താന്റെ പ്രവർത്തനങ്ങളെല്ലാം സത്യത്തിന്റെ അനുകരണമായതുകൊണ്ട് അവയുടെ യഥാർത്ഥ വഞ്ചനാ സ്വഭാവം തിരിച്ചറിയുവാൻ വിഷമമാണ്. തെറ്റായതിനെ ശരിയാണ് എന്ന് തോന്നത്തക്ക വിധത്തിൽ കൗശലപൂർവം അവതരിപ്പിക്കുക എന്നതാണ് വഞ്ചനയുടെ അടിസ്ഥാനം. ഏറ്റവും വഞ്ചന നിറഞ്ഞ നുണ സത്യത്തോട് വളരെ അടുത്തതും സത്യം പോലെ തോന്നപ്പെടുന്നതുമാണ്. തൊണ്ണൂറ്റി ഒൻപത് ശതമാനം സത്യം കലർന്ന നുണയ്ക്ക് ഏറ്റവും തന്ത്രപരമായി ജനങ്ങളെ വഞ്ചിക്കുവാൻ കഴിയും. അതിനാൽ തങ്ങൾ സത്യത്തോട് ഏറ്റവും അടുത്താണ് എന്ന് ചിന്തിക്കുന്നവർ പോലും തങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നുവോ എന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. സാത്താന്റെ ഗൂഢാലോചനയിലുള്ള വഞ്ചന ബൈബിൾ വളരെ വ്യക്തമാക്കുന്നു. വരും കാലങ്ങളിൽ ചിലർ കപടാത്മാക്കളിലും പിശാചിന്റെ പ്രബോധനങ്ങളിലും ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുമെന്ന് ആത്മാവ് വ്യക്തമായി പറയുന്നു എന്ന് ഒന്ന് തിമോഥെയോസ് നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ നാം ഇതേപ്പറ്റി വായിക്കുന്നത്, ദൈവമാണ് നിങ്ങളുടെ പിതാവ് എങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു, കാരണം ഞാൻ ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ സ്വമേധയാ വന്നതല്ല, അവിടുന്ന് എന്നെ അയച്ചതാണ്. ഞാൻ പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾ ഗ്രഹിക്കുന്നില്ല? എൻ്റെ വചനം ശ്രവിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ട് തന്നെ. നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്ന് ഉള്ളവരാണ്. നിങ്ങളുടെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവനാകട്ടെ ആദ്യം മുതൽ കൊലപാതകിയാണ്. അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല, എന്തെന്നാൽ അവനിൽ സത്യമില്ല. കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവമനുസരിച്ചു തന്നെയാണ് അവൻ സംസാരിക്കുന്നത്. കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. ഞാൻ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല എന്ന് യേശു ഇവിടെ വ്യക്തമാക്കുന്നു.
ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. തന്നിമിത്തം ദൈവത്തിന്റെ പ്രതിരൂപമായ ക്രിസ്തുവിന്റെ മഹത്വമേറിയ സുവിശേഷത്തിന്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല എന്ന് രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം നാലാം വാക്യത്തിൽ നാം വായിക്കുന്നു. എന്നാൽ പിശാച് തന്റെ ഇഷ്ടനിർവഹണത്തിനു വേണ്ടി അവരെ അടിമകളാക്കിയിട്ടുണ്ടെങ്കിലും അവർ സുബോധം വീണ്ടെടുത്ത് ആ കെണിയിൽ നിന്ന് രക്ഷപ്പെട്ടേക്കാം എന്ന് രണ്ട് തിമോത്തിയോസ് രണ്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യത്തിൽ നാം വായിക്കുന്നു. ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. പലരും എൻ്റെ നാമത്തിൽ വന്ന് ഞാൻ ക്രിസ്തുവാണ് എന്ന് പറയുകയും അനേകരെ വഴിതെറ്റിക്കുകയും ചെയ്യുമെന്ന് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിൽ നാം വായിക്കുന്നു. രണ്ട് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിൽ നാം വായിക്കുന്നത്, ഇതിൽ അത്ഭുതമില്ല, സാത്താൻ പോലും പ്രകാശത്തിന്റെ ദൂതന്റെ വേഷം കെട്ടാറുണ്ട്. അതുകൊണ്ട് സാത്താന്റെ ദാസർ നീതിയുടെ ദാസരായി വേഷം കെട്ടുന്നതിലും അത്ഭുതമില്ല. ഗലാത്യ ലേഖനം ഒന്നാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഇത്തരം സാത്താനീയമായ വഞ്ചനയെപ്പറ്റിയും അതിൻ്റെ പ്രത്യാഘാതങ്ങളെപ്പറ്റിയും പരിണിത ഫലത്തെപ്പറ്റിയും വെളിപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. മറ്റൊരു മൃഗം ഭൂമിയിൽ നിന്ന് കയറുന്നത് ഞാൻ കണ്ടു. അതിന് കുഞ്ഞാടിനുള്ളതുപോലെ രണ്ട് കൊമ്പുണ്ടായിരുന്നു. അത് മഹാസർപ്പം എന്നതുപോലെ സംസാരിച്ചു. അത് ഒന്നാമത്തെ മൃഗത്തിന്റെ മുമ്പാകെ അതിൻ്റെ അധികാരമെല്ലാം നടത്തി ഭൂമിയെയും അതിൽ വസിക്കുന്നവരെയും മരണകരമായ മുറിവ് പുറത്തുപോയ ഒന്നാം മൃഗത്തെ നമസ്കരിക്കുമാറാക്കുന്നു. അത് മനുഷ്യർ കാൺകെ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് തീ ഇറങ്ങുമാർ വലിയ അടയാളങ്ങൾ പ്രവർത്തിക്കുകയും മൃഗത്തിന്റെ മുമ്പിൽ പ്രവർത്തിപ്പാൻ തനിക്ക് ബലം കിട്ടിയ അടയാളങ്ങളെ കൊണ്ട് ഭൂവാസികളെ തെറ്റിക്കുകയും വാളാൽ മുറിവേറ്റിട്ട് ജീവിച്ച മൃഗത്തിന് പ്രതിമയുണ്ടാക്കുവാൻ ഭൂവാസികളോട് പറയുകയും ചെയ്യുന്നു. മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കേണ്ടതിനും മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ ഒക്കെയും കൊല്ലിക്കേണ്ടതിനും മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അതിന് ബലം ലഭിച്ചു.
വീണ്ടും വെളിപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായത്തിലും ഇരുപതാം അധ്യായത്തിലും നാം കാണുന്നു, ഇത്തരം വഞ്ചനയുടെ ആത്മാവിനെ കൊണ്ട് ഭൂവാസികളെ വഞ്ചിച്ച സാത്താനും എതിർ ക്രിസ്തുവിനും കള്ളപ്രവാചകനും വരുവാനുള്ള അന്ത്യന്യായവിധിയെപ്പറ്റി ആ ഭാഗങ്ങളിൽ നാം വായിക്കുന്നു. മൃഗത്തെയും അതിൻ്റെ മുമ്പാകെ താൻ ചെയ്ത അടയാളങ്ങളാൽ മനുഷ്യരെ ചതിച്ച് മൃഗത്തിന്റെ മുദ്ര ഏൽപ്പിക്കുകയും അതിൻ്റെ പ്രതിമയെ നമസ്കരിപ്പിക്കുകയും ചെയ്ത കള്ളപ്രവാചകനെയും പിടിച്ചുകെട്ടി ഇരുവരെയും ഗന്ധകം കത്തുന്ന തീപ്പൊയ്കയിൽ ജീവനോടെ തള്ളിക്കളഞ്ഞു. പിശാചിനെ മൃഗവും കള്ളപ്രവാചകനും കിടക്കുന്ന ഗന്ധകത്തീപ്പൊയ്കയിലേക്ക് തള്ളിയിടും. അവർ എന്നേക്കും രാപ്പകൽ ദണ്ഡനം സഹിക്കേണ്ടി വരും. അതിനാൽ വഞ്ചിക്കപ്പെടാതിരിക്കുക. യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുക.